ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. രാവിലത്തെ നമ്മളെ തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു സമയം തന്നെയാണല്ലേ രാവിലെ. അപ്പം ആ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് ഓവറാവുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വയ്യാതിരിക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ രാവിലത്തെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷത്തെയാണ് ഞാനപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസിൻ്റെ മേലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്, അടുപ്പ് കത്തിക്കാനൊന്നും വയ്യ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറി ഇതാ ആയിട്ട് ഇപ്പം ഞാൻ ഇപ്പം ആയിട്ട് തന്നെ ഓഫ് ആക്കിയിട്ടുള്ളൂ. മത്തിയാണ് കേട്ടോ കറിയിൽ, മത്തി, ചെറിയ മത്തിയാണ്. അപ്പോൾ വറക്കാനുള്ളത് ഇതാ ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് അതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം മീൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചായയുടെ കടിയിലേക്ക് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം, മോനിന് കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പം അതിനുള്ള മുട്ടൊക്കെ ഞാൻ പുഴുങ്ങിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, പുഴുങ്ങിയതാണത്. അപ്പം ഇനി നമുക്ക് മുട്ടക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഞാൻ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു ലേശം ഞാൻ കട്ടൻ ചായയൊക്കെ ഒന്ന് എടുത്തിട്ട് അതൊന്ന് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് തിരക്കാവുമ്പോൾ ഞാൻ ചിലപ്പോൾ അതൊന്നും കുടിക്കാൻ വേണ്ടി നിൽക്കൂല കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഒക്കെ ഇരുന്ന് കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ഞാനിതാ കറി മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമുക്ക് മീൻകറി വറവിട്ടിട്ടില്ല, അപ്പം മീൻകറി വറവിടാനുള്ള ചുമന്നുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ മോനുവിൻ്റെ കഴിഞ്ഞിട്ടില്ല, അവന് കുളിക്കാനും ഒക്കെ കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ചൂടാറുക വേണമല്ലോ, അപ്പം അതുകൊണ്ട് വേഗമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം കഴുകിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം അല്ലേ. അപ്പോൾ അത് ആദ്യം ഞാൻ മീൻകറി വറവിടാനുള്ള ചുമന്നുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് വേഗം ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് എളുപ്പമായിട്ട് കഴിയും.
ഇത് ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും അങ്ങനെ എല്ലാം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുട്ടയും കൂടി ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് വരഞ്ഞ് വെച്ചിട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് മുട്ട ഞാൻ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ നിന്ന് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിയിലിടുമ്പോൾ നമ്മുടെ കറി നമുക്ക് എരും പുളിയും ഒക്കെ ഒന്ന് നമുക്ക് കോഴിമുട്ടയിലേക്കൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ കയറിയിട്ട് നമുക്ക് അത് ആ മുട്ട കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ആദ്യം മീൻകറി വറവിടാൻ വേണ്ടിയിട്ടുള്ളതാ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലേശം ഉലുവയും അതുപോലെ തന്നെ ഒരു ലേശം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചുമന്നുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ മീൻകറി വറവിടാനുള്ളത് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് കറിക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ ആ ചീനച്ചട്ടി തന്നെ എടുത്തു കേട്ടോ. അതന്നെയാണ് കഴുകിയിട്ട് അതന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സവാളയും അതുപോലെ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് സവാളയും അതുപോലെ കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സവാള നല്ലോണം പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സവാളയും ഇതൊക്കെ അവിടെ വഴറ്റുന്നതിൻ്റെ ഇടയിൽ ഞാൻ നമുക്ക് പൊരിച്ചെടുക്കാനുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ വലിയ എരിവുള്ള പച്ചമുളകൊന്നുമല്ല. അപ്പോൾ അപ്പം ഇങ്ങനെ നീളമുളക് കണ്ടാൽ അപ്പോൾ ഞാൻ പൊരിക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ നമുക്ക് മുളക് പൊരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കീറിയിട്ട് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് തേച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ മുട്ടക്കറിക്കുള്ളത് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് ഞാൻ സവാളൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ രാത്രിയിൽ ചെയ്തൊക്കെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അപ്പം ഞാൻ രാവിലെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും ഇതൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ മുട്ടക്കറിക്കുള്ളത്. പിന്നെ അത് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം അതായതിൻ്റെ ശേഷം മുട്ടക്കറിയൊക്കെ ആയി ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ നമുക്കിനി മീനും വറക്കണം, അതുപോലെ നമുക്ക് ഈ മുളകും ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാനിതാ ചീനച്ചട്ടി കണ്ടിട്ട് ഇതെന്താ ഇല്ലാത്ത പോലെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. പക്ഷേ ഈ ചീനച്ചട്ടി എന്താ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഒത്തിരി വർഷമായതാണ് കേട്ടോ, പതിനഞ്ച് വർഷത്തിൻ്റെ മേലൊക്കെ ആയിട്ടുണ്ട്. പതിനഞ്ച് പോരാ, പതിനേഴ് പതിനെട്ട് പതിനേഴ് കൊല്ലത്തോളമായിട്ടുണ്ട് ഈ ഒരു ചീനച്ചട്ടി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടാവും. പിന്നെ പക്ഷെ എനിക്കിത് ഈ ഒരു ചീനച്ചട്ടി നമുക്കിത് കളയാൻ തോന്നില്ല. നമുക്ക് ചിലർക്ക് അങ്ങനെ ഉണ്ട്, ചില പാത്രങ്ങൾ കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ടാവും നാശായാലും. അപ്പൊ നാശായാലും പറഞ്ഞ ഇതിൽ കറയല്ല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ആ മീൻ വറുത്തപ്പോൾ തന്നെ ആ മീൻ വറുത്ത എണ്ണയിൽ തന്നെ മുളകും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മോനൂനുള്ളതാ കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഞാനൊന്ന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉപ്പേരിയൊന്നുമില്ല. അപ്പം മീൻ വറുത്തതും അതുപോലെ മുളക് പൊരിച്ചതും പപ്പടം ഉണ്ട്. പിന്നെ ഇതാ ഞാൻ ആ ബോട്ടിൽ മുട്ടക്കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറിലേക്കുള്ള മീൻകറിയാണ് ആക്കുന്നത്. അപ്പം ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നേ. അപ്പം കറിയൊക്കെ ഞാൻ ചൂടാറിയപ്പോൾ ഞാനത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവനക്കുള്ളതൊക്കെ ഒന്ന് റെഡി ആയാൽ തന്നെ നമുക്ക് സമാധാനമായിട്ട്, അതല്ലെങ്കിൽ ഒരു ടെൻഷനാ. ഇത് ഇതാ ഇതേപോലെ നമുക്ക് ഈ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്ന ഒരു ടെൻഷനാട്ടോ. പിന്നെ ഇതാ ജസ്റ്റ് ഞാൻ ഈ ടേബിളും ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ. നമ്മുടെ ചിന്നുവിന് കിട്ടിയതാണ്, ഫുട്ബോൾ കളിയുടെ ഭ്രാന്തനാണ്, അപ്പോൾ അവനക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം എന്താ ഫസ്റ്റ് ഗോളറിനും അതുപോലെ ടോപ്പ് സ്കോററും അങ്ങനെ രണ്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ മക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ മോനുതാ പോവുകയാണ് കേട്ടോ. മോനുൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ അവൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവരൊന്ന് കാണുക. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്.
അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.